Boche Gold and Diamonds. Buy now, pay later.
Pattambi മണ്ഡലത്തിൽ ഗ്രാമീണ റോഡുകളുടെ നവീകരണ പ്രവൃത്തികൾക്കായി 16 കോടിയോളം രൂപയുടെ പദ്ധതികൾ പ്രവർത്തികൾ വിലയിരുത്താൻ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തു. ജൽജീവൻ മിഷൻ റോഡ് റീസ്റ്റോറേഷൻ പ്രവൃത്തികളും വിലയിരുത്തി.
നമ്മുടെ മണ്ഡലത്തിൽ CMLRP, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 6 കോടി അനുവദിച്ചു. വിവിധ ഘട്ടങ്ങളിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ചില റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എംഎൽഎ ഫണ്ട് വിവിധ ഫണ്ടുകളായിട്ട് കൊടുത്ത റോഡുകളുടെ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫണ്ടുകളുടെ നവീകരണവും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. 12 കോടിയിലധികം വരുന്ന തുകയുടെ നവീകരണങ്ങൾ അത്തരത്തിൽ നമ്മുടെ മണ്ഡലത്തിൽ ഓൺഗോയിങ് ആണ്.
പട്ടാമ്പി മണ്ഡലത്തിൽ മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ഗ്രാമീണ റോഡുകളുടെ നവീകരണം വിവിധ പഞ്ചായത്തുകളിലായി പുരോഗമിക്കുകയാണ്. 12 കോടിയോളം രൂപ ഈ വിധത്തിൽ മണ്ഡലത്തിലെ ഗ്രാമീണ റോഡുകൾക്കായി അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ നവകേരള സദസ്സിൽ ഉൾപ്പെടുത്തി 4.5 കോടി രൂപയുടെ റോഡ് നവീകരണവും നടക്കുന്നുണ്ട്. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ച ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിനായി ജൽജീവൻ മിഷൻ ഫണ്ടും ലഭ്യമായിട്ടുണ്ട്. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓങ്ങല്ലൂർ പഞ്ചായത്തിലും വല്ലപ്പുഴയിലും റോഡ് പുനരുദ്ധാരണത്തിന് 6 കോടി രൂപ വീതവും മുതുതല, തിരുവേഗപ്പുറ പഞ്ചായത്തുകളിൽ 3 കോടി രൂപ വീതവും അനുവദിച്ചിട്ടുണ്ടെന്നും മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു. സമയബന്ധിതമായി പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമെന്നും എംഎൽഎ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.